ഇനി കേസ് കിട്ടും, എനിക്ക് ഗരണ തന്നിരിക്കും. എനിക്ക് ഗരണയ്ക്ക് തരാതിരിക്കാൻ പറ്റത്തില്ല. ഞാനും ഗരണയുള്ള ബന്ധം വെച്ച് കേസ് അവർ തരും, അത്ര ഉള്ളൂ കേസ്. പിന്നല്ല ഞാൻ പറഞ്ഞില്ലേ തരുമെന്ന്. എൻ്റെ പോലെ കേസ്. ഓക്കെ,
സോ ഹലോ ഗീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഗീസ്, നമ്മളാണെങ്കിൽ ഈ ഇറ്റാച്ചി ബണ്ടിൽ കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്തെടുക്കാൻ പോവാണ്. ഇപ്പോൾ ഈ റെക്കോർഡ് നോക്കുകയാണെങ്കിൽ ഗീസ്, എൻ്റെ റെക്കോർഡല്ല, ബട്ട് നെയിമൊക്കെ TL master എന്നാണ് ഗീസ്. അത് നോക്കേണ്ട സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് അക്കൗണ്ടായിരുന്നു ഗീസ്. ജസ്റ്റ് എൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണെങ്കിൽ 10,000 സംതിങ് ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ചെക്കനാണെങ്കിൽ ഓൾറെഡി 2 സ്പിൻ ചെയ്ത് ഗീസ്. ഓക്കെ, 2K diamond പൊട്ടിച്ച്, പക്ഷേ 2 ടോക്കൺ കിട്ടിയുള്ളൂ. ഇനി 3 ടോക്കൺ ഗീസ്, അതാണ് ടാസ്ക് അറിയാലോ. ഫസ്റ്റത്തെ 2 ടോക്കൺ കയറണം പെട്ടെന്ന് കൊടുക്കും. ഇപ്പം ഇനിയുള്ള 3 ടോക്കൺസ് എടുക്കാനാണ് ഈ പാട് വിടുക. മിക്കവാറും കയറണം മുടിപ്പിക്കാൻ നല്ല ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി എങ്ങനെയാണല്ലോ. എന്തായാലും നമുക്ക് സ്പിന്നിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. ഇതാണ് ഈ സീ അക്കൗണ്ട്. അപ്പം കറന്റ് 15K something ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിലുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഈ അതിന് മുമ്പ് ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ചാനൽ സബ് ചെയ്യുക. റോഡ് ടു 100K ഫാമാണ് ഗീസ്. കുറച്ചുകൂടെ മതി, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, സബ് ചെയ്യുക, പവർ അടിക്കുക. പിന്നെ ലൈക്ക് അടിക്കാത്തൊരു മസ്റ്റ് ആയിട്ടൊന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ ഒരുപാട് പേര് ലൈക്ക് അടിക്കുന്ന അറിയാം. ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാൻ നോക്കും മുമ്പോട്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ ഒപ്പീനിയൻ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ പറ്റുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിലൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. റോഡ് ടു 20K ഫാമാണ്. മാക്സിമം ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടേക്കുക. ഓക്കെ, എന്നെ എന്തായാലും ഡിലേ വരുത്തുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗെയ്സ് ഇവിടെ എന്തായാലും നമ്മളാണെങ്കിൽ സ്പിന്നിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇപ്പം 10,000 ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര പൊട്ടുമെന്ന് അറിയത്തില്ല. ഇതിൽ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഗെയ്സ്, ഒക്കെ 2 സ്പിന്നിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ എന്തായാലും നോക്കാം, സ്പിൻ ചെയ്ത് നോക്കാം. ഇറ്റാച്ചി നോക്കാം, കിട്ടില്ല കേട്ടോ, കൊള്ളാം. ഇറ്റാച്ചി അല്ലേ? ഓക്കെ, ഇറ്റാച്ചി ഇതൊരു അടിപൊളി സാധനമാണ് ഗെയ്സ്, ഒന്നും പറയില്ല. സ്പിന്ന് ഫസ്റ്റ് തന്നെ 90 സ്പിന്നിലങ്ങ് സ്റ്റാർട്ട് ചെയ്യാം ഐശ്വര്യമായിട്ട്. ഓക്കെ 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 ഓക്കെ, എന്തല്ലേ ഈ ആനിമേഷനൊക്കെ കൊള്ളാം. 3 token, no way guys. Okay, ഇതിലെന്താ സാധനം കിട്ടാൻ മറ്റേ ഒരു ഇതല്ലേ എനിക്ക്. എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം നമുക്ക്. നോൺ സ്റ്റോപ്പ് സ്പിന്നാണ്. നോ വേ കിട്ടുമോ? ഓക്കെ, ഒന്നുമില്ല. ഈ ടോക്കൺ ഈ ടോക്കൺ കിട്ടുന്നുണ്ടല്ലേ, ശരി, കുഴപ്പമില്ല. സ്പിൻ ചെയ്ത് നോക്കാം. എത്ര പൊട്ടുമെന്ന് അറിയത്തില്ല ഈ. എന്തായാലും 15K diamond കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം എത്ര പൊട്ടുന്നു. അഗൈൻ ടോക്കൺ ഗീസ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവന്മാർ. ഡാ മൊത്തം പോവാ ഗൈസ്, ഒന്നും കിട്ടുന്നില്ലല്ലോ. അഗൈൻ 54 തേങ്ങ, ഒന്നുമില്ല. നമ്മൾ നോൺ സ്റ്റോപ്പ് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈസൊക്കെ. ഡിലേ ഒന്നും വരുത്തുന്നില്ല, നേരെ സ്പിൻ ചെയ്യാണ്. എൻ്റെ പൊന്നോ, താടാ കിട്ടിയാ ഈ സ്പിന്നല്ല, ഒരു ടോക്കൺ കിട്ടി, അത്ര ഉള്ളൂ കേസൊക്കെ. 4 3 അല്ലേ, എത്രയും 3 3 3 3. ഇങ്ങോട്ടൊക്കെ ലാസ്റ്റ് ക്ലൈം ചെയ്യാം, അതായിരിക്കും ബെറ്റർ. അത് അങ്ങോട്ട് കിട്ടെ. ഓക്കെ, ഈ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ എന്തായാലും 3 ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയും 14,816 ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്ര പോകുന്ന അറിയത്തില്ല. രണ്ടെണ്ണം ഇത് ഈ എം എം ഏതാ M60. Okay, M16-ൻ്റെതും ഈ ഒരു ഇറ്റാച്ച് ബണ്ടിലും നോക്കാം. എഗെയിൻ സ്പിൻ, ഒന്നും കിട്ടിയിട്ടില്ല. എഗെയിൻ ഇല്ല. സ്പിൻ ചെയ്തോണ്ടിരിക്കുക. ഓക്കെ, നോൺ സ്റ്റോപ്പ് സ്പിൻ ചെയ്യാം. ഒരു ഓക്കെ 600 ഡയമണ്ട് പോകുന്നവരെ നോൺ സ്റ്റോപ്പ് സ്പിന്നാണ്. കിട്ടും. ടോക്കൺ കീസ് നന്നായിട്ട് തരുന്നുണ്ട്, എന്തിനാണോ എന്തോ. ഓക്കെ, നോ നോ, എടാ എന്താടാ താ ഡയമണ്ട് ഗീസ് എത്ര പൊട്ടുമെന്ന് അറിയത്തില്ല ഗീസ്. ഓൾറെഡി ഇതൊരു 1K ഡയമണ്ടിലാണ് ഗീസ്. ആ I think അവന് 2 ടോക്കണുകളൊക്കെ കിട്ടിയത് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നോക്കാം. താകരണ ഗീസ്, ഇത് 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 കിട്ടാൻ ചാൻസ് കുറവാണല്ലോ, തരുന്നില്ലല്ലോ. താ 54. എന്തെങ്കിലും മാറ്റിയാലോ? അല്ലല്ല, വേണ്ട, ഒന്നുമില്ല. ഒരു ഗോൾഡ് റോയൽ അങ്ങനത്തെ ബഗ്ഗൊന്നുമില്ല ഈസ്. പണ്ടത്തെ ഒരു ഇതിൽ ചെയ്ത് അറിയാലോ, നമ്മൾ സ്പിൻ ചെയ്തിട്ട് ഗോൾഡ് റോയൽ ഇങ്ങനെ സ്പിൻ ചെയ്തൊക്കെ അതിൻ്റെ ആവശ്യമില്ല. സ്പിൻ ചെയ്തുകൊണ്ടിരിക്കാം. 3000 ഡയമണ്ട് ഒറ്റയടിക്ക് എത്ര പോയാലും പോട്ടാ, കിട്ടുന്ന കിട്ടട്ടെ എന്നുള്ള മൈൻഡ്. ഓക്കെ, കിരണ എന്തോരാടാ പോണേ? 9 ടോക്കൺ, 8. ഇത് ടോക്കൺ നോക്കി നോൺ അല്ല ടോക്കൺ. ഇതിൽ വേറെ എന്താ ഉള്ളത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, താടാ ഒരു ടോക്കണെങ്കിൽ 2 ടോക്കണൊക്കെ ഒരുമിച്ച് കിട്ടിയ കൈ സെറ്റായനെ. താ ഗീസ്, ഇതെന്താ ഗീസ്? ഇപ്പം 2000 ഡയമണ്ടിൽ സംതിങ് പോയി, 2600 സംതിങ് പോയിട്ടുണ്ട്. ഒരു ടോക്കൺ 2600-ൽ കിട്ടിയ ഗീസ്. തേങ്ങ ഡിപ്രഷനായി, ഡിപ്രഷനായി. എടാ അതൊക്കെ ടോക്കൺ സ്പിൻ ചെയ്ത് നോക്കിയാലോ എന്തെങ്കിലും? വീണ്ടും ടോക്കൺ. ശരിയെന്നാ. ഇത് ക്ലെയിം ചെയ്യാത്തോണ്ടാണോ? അങ്ങനെ എന്തുകൊണ്ടോ ഗൈസ്? ആയിരിക്കും. ഇത് ക്ലെയിം ചെയ്തിട്ട് ഗൈസ്. ഇതെന്ത് ഇമോട്ടാ? കൊള്ളാല്ലേ? Okay, set. ഇത് ക്ലെയിം ചെയ്യാത്തതിന് ശേഷം വേണ്ട, രണ്ട് ഇമോട്ട് ഇടുക നേരെ ലിക്രോയിൽ. ഇനി ഗൈസ് ബഗ് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് നോക്കാം. ബഗ്ഗൊന്നുമില്ല, എന്തായാലും വെറുതെ നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ. 12,836 ഡയമണ്ട് ഗൈസ്. എത്ര പോവെന്തോ നോക്കാം. നോവേ കിരണ തന്ന കിരണ, ഈ മുടിപ്പിക്കൽ പ്ലീസ്. ജാതിയൊക്കെ ഇവന്മാരിപ്പോഴൊന്നും ഇങ്ങനെ അങ്ങ് തരും തോന്നില്ല ഗൈസ്. തരാനുള്ള ചാൻസ് കുറവാണ്. ഇതെന്തോ ഗൈസ് കിട്ടിയ എത്ര ഉള്ളൂ ഗൈസ്. പിന്നല്ല സെറ്റ് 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 ഗൈസ്. നാലാമത്തെ ടോക്കണോട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല ഗൈസ്. ഒക്കെ ഇനി ഒന്നും പറയാനില്ല, ഡയമണ്ടൊക്കെ പോയിട്ടുണ്ട്. എന്ത് പറയാനാ, എന്തായാലും കിട്ടി കിരണ തന്ന്. എനിക്ക് ഗൈസ് ഒരൊറ്റ ഒരു ടോക്കൺ മതി, ഒരൊറ്റ ഒരു ടോക്കൺ. ഇനി എത്ര ഡയമണ്ട് ഇതിന് പോകുന്നതാണ് ഗൈസിൻ്റെ ഡൗട്ട്. ഇനി 12,000 ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവർ മുടിപ്പിക്കുമോ നല്ല പേടിയുണ്ട് ഗൈസ്, എനിക്കറിയത്തില്ല. ഓക്കെ, ഇത് പിന്നെ ഈ ഗൈസ് ഒരു M6, ഈ M16-ന്റെ ഇതൂടെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, നോക്കാം. ഓക്കെ ഗൈസ്, ഇനി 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 നോക്കാം. ഇനിയാണ് ലാസ്റ്റ് ഗൈസ് ഈ ഒരു ബണ്ടിലാണ്. തരണേ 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 ഒരു ഓക്കെ കൂടി പൈസ. ഓക്കെ, 10,000-ന് താഴോട്ട് പോരുത് ഡയമണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ 2404 ഡയമണ്ട്സിൽ ഈ ഒരു ഇറ്റാച്ച് ബണ്ടിൽ കിട്ടിയ സെറ്റ്. ഓക്കെ, ഒന്നും പറയില്ല, വിഷയമാവും. Okay okay, no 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 way.
എന്താടാ എന്തോരം ടോക്കണാ ഗീസ് നോക്കിയേ. ടോക്കൺ കുറച്ച് സ്പിൻ ചെയ്യാം, കിട്ടിയാലോ. Token again again token. ഇതിനിടെ ഇതിലെ ഓപ്പണൊക്കെ ആയി പോകുന്നുണ്ട് ഗീസ്. ഓക്കെ, 11,918. Let's go. No way no way ഗരണ no way guys. അയ്യോ ഇത് ഇത് മുമ്പിലാണല്ലോ ഗൈസ്, ഇത് ചാമ്പലാണ് ഗൈസ്. ഓക്കെ, ഇവന്മാർ അഞ്ഞൂടായിപ്പ് തരുന്നില്ല. 10,000 എന്നൊക്കെ പറഞ്ഞെങ്കിലും ഗീസ് ഉള്ളുന്നൊരു ഗുഡ് ഫീൽ കിട്ടുന്നില്ല. സത്യം പറയാലോ, നമ്മുടെ ഡയമണ്ട് അല്ലെങ്കിലും ശരി ഒരു സാറ്റിസ്ഫാക്ഷൻ ഗരണ ഇതൊക്കെ തന്ന് ഒരു ഇറ്റാച്ച് പെട്ടെന്ന് തന്നില്ലെങ്കിൽ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്തിട്ടേക്കാം. Wait guys. Okay, നേരത്തെ ബഗ് വർക്ക് ചെയ്യുന്നായിരുന്നു. ഓക്കെ, 10-ൻ്റെ ഒന്നുകൂടെ. കമോൺ. ആ രക്ഷയില്ല. ഇനി കേസ് കിട്ടും, ഇനി ഗരണ തന്നിരിക്കും. എനിക്ക് ഗരണയ്ക്ക് തരാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഗരണയുള്ള ബന്ധം വെച്ച് കേസ് അവർ തരും, അത്ര ഉള്ളൂ കേസ്. പിന്നല്ല ഞാൻ പറഞ്ഞില്ലേ തരുമെന്ന്. എൻ്റെ പോലെ കേസ് ഒക്കെ ഇടട്ടോ ഗീസ്. നോക്കി ഗോൾഡ് റോയൽ അവിടെ 2 സ്പിന്ന് ചെയ്ത് അപ്പൊ ഗീസ് ഈ ഒരു 5ാമത്തെ ടോക്കൺ കിട്ടി ഗീസ്. അത്ര ഉള്ളൂ ഗീസ്. ഞാൻ പറഞ്ഞില്ലേ ഗരണി ഞാനുള്ള ബന്ധം എങ്ങനെയാണ് അറിയാലോ. ഞാൻ പറയണ ഗീസ്, വേറൊന്നും കൂടുതൽ പറയുന്നില്ല, നേരം ഒന്നും പറയില്ല ഗീസ്. കൊള്ളാം. ഓക്കെ, നേരം ബണ്ടിന് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ക്ലൈം ചെയ്യാൻ പോവാണ് ഗൂസ്. ഏതാ ഗീസ്, അത്ര ഉള്ളൂ. സെറ്റ് ഗൈസ്, കിട്ടുന്ന സാധനം. Grand prize of 12 lakh royal obtain this month. Impressive something, എന്താ അറിയത്തില്ല ഗീസ്. ഓക്കെ, എന്തൊരു സംഭവമാണ് ഈ ഒരു സാധനത്തിന് എവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. ഓക്കെ, എന്തായാലും കൊള്ളാം ഗീസ്. ഓക്കെ, ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ഗീസ്. 10 ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട് ഗീസ് ഇത്ര ഡയമണ്ട് പോയിട്ടില്ല, ഓവർ ഡയമണ്ട് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. നിങ്ങളതിനെ കാണുന്നുണ്ടല്ലോ സംതിങ് ഒരു 4000 ഇതിൽ 3 ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലും ലാഭമാണോ? ബാക്കിയുള്ള യൂട്യൂബേഴ്സിനൊക്കെ എത്രയല്ല എനിക്കറിയത്തില്ല ഗീസ്. ഓക്കെ, ഇതിലിപ്പോൾ എന്തോ ഓപ്പൺ ആക്കേണ്ട ബണ്ടിലവിടെ. ഓക്കെ, ഇതാണ് ഗായ്സ് നമ്മൾ ഇറ്റാച്ചിക്ക bundle. My God is open ആക്കി സെറ്റ്. Is ഇറ്റാച്ചിൻ്റെ പല സാധനങ്ങളും ഇതിലുണ്ട് ഗീസ്. വെയിറ്റ്, ഇറ്റാച്ചിൻ്റെ ഇതല്ല ഇറ്റാച്ചി വെയിറ്റ് കോസ്റ്റ്യൂം ഏതാ എന്താ ഡൗൺലോഡ് ചെയ്യണ, ഡൗൺലോഡ് അല്ലേ? ഇറ്റാച്ചിൻ്റെ ഈ ഒരു ആനിമേഷനോട് അല്ലേ ഗീസ്. ഓക്കെ, ഇമോട്ടാണോ ഇത്? ഇമോട്ട് ഇപ്പോൾ എവിടെ കൊണ്ടുപോയിക്കാം? ഓക്കെ, ഇവിടെ കൊണ്ടുപോയിക്കാം. ഇതാണ് ഗൈസ് ഇറ്റാച്ചിൻ്റെ. ഏതല്ലേ എങ്ങോട്ടേക്ക് കിട്ടില്ല സാധനം, ഒന്നും പറയാനില്ല ഗൈസ്. ഓക്കെ, സെറ്റ് സാധനം. ഇമോട്ടോട്ട് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഏതാ ഗൈസ്? സെറ്റ് സെറ്റ് സെറ്റ്. എവിടെ സുഖമില്ല. ട്രെയിനിങ് ഗ്രൗണ്ട് ഡൗൺലോഡ് ചെയ്യാനാ. ജസ്റ്റ് ഈ അപ്ഡേറ്റ് കുറച്ച് ലേറ്റ് ഇപ്പോഴാണ് ചെയ്തിട്ടുള്ളൂ, അതെൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നുണ്ട്. അവിടെ എങ്ങനെ ഉണ്ടാവും ഗീസ് കാണാൻ? Let's go guys. നിങ്ങൾ ആരെങ്കിലും ഇത് സ്പിൻ ചെയ്തെടുത്തുണ്ടോ ജസ്റ്റ് എന്തായി കമൻറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇത് ആരെങ്കിലും സ്പിൻ ചെയ്തെടുത്തുണ്ടോ ജസ്റ്റ് എന്തായി കമൻറ്റ് ചെയ്യാൻ നോക്കുക. ഗീസ് കൊള്ളാല്ലേ, കിട്ടുന്ന സാധനം ഗീസ്. ഓക്കെ, ഇഷ്ടപ്പെട്ടു. ഓക്കെ ഗൈസ്, ഇങ്ങോട്ടേക്ക് കിട്ടില്ല ഗീസ്. ഇവിടെ കൊള്ളാം.
കൊള്ളാം. അപ്പം ഈ ഇത്രക്കുള്ള ഇന്നത്തെ, പക്ഷേ ഇത്രക്കുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എന്തായാലും നമുക്ക് ഈ ഇറ്റാച്ച് ബണ്ടിലാളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരു 5K diamond എന്തായാലും ടോട്ടലായിട്ട് പോയിട്ട് കാണും. ഓക്കെ, ഫസ്റ്റത്തെ ഒരു ടോക്ക് എന്താ പറയുക പറഞ്ഞത് ഒരു 2 ടോക്കൺ എടുക്കാൻ 1000 ഡയമണ്ട് സംതിങ് പൊട്ടിയെന്നാണ് പറഞ്ഞത്. ഓക്കെ, എന്നിട്ട് ടോട്ടൽ 5K under. Okay, 5 under 5K എന്തായാലും ഇറ്റാച്ചി ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്പിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡയമണ്ട് കിട്ടി, എത്ര പൊട്ടി എന്നുള്ളത് ജസ്റ്റ് എന്താ കമൻറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഈ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ചാനൽ സബ് ചെയ്യുക. റോഡ് ടു 100K ഫാമാണ്. ജസ്റ്റ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ മനസ്സിലാവും. കുറച്ചുകൂടെ മതി ഈ 100K. ഇപ്പം എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ണുപൂട്ടി സബ് ചെയ്തിട്ട് സബ് ചെയ്തിടുക. പിന്നെ ജസ്റ്റ് ലൈക്ക് അടിക്കാൻ മറക്കില്ലേ. പിന്നെ നിങ്ങൾ ഒപ്പീനിയൻ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബണ്ടിലിനെ പറ്റി നിങ്ങൾ എടുത്തോ അല്ലേന്നും മറക്കാതെ ജസ്റ്റ് എന്താ കമൻറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ video. Love you all, take care, tata, bye bye.